ഹലോ, അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. രണ്ട് ദിവസം മുമ്പുള്ള വീഡിയോ കണ്ടുല്ലോ അല്ലേ? ആകെ വയ്യാതെ മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് വന്ന് നേരെ ആ സ്റ്റെപ്പിൽ തന്നെ കുത്തിയിരുന്നുകൊണ്ട് ഞാനൊരു ഒരു കുട്ടിയുടെ കാര്യം പറഞ്ഞതല്ലേ. അത് ഒത്തിരി പേര് അതിൻ്റെ ഇതൊക്കെ പറഞ്ഞു, കമൻറ്റ് കണ്ടു കേട്ടോ. അതിൽ ഒരാളിനോട് ചോദിച്ചിരുന്നു അവരായിട്ടൊരു കോൺടാക്റ്റ് ഫോൺ നമ്പർ തരാമോ എന്ന്. ഞാൻ ചോദിച്ചു നോക്കട്ടെ, കാരണം അങ്ങനെ എനിക്ക് തോന്നണില്ല ഫോൺ നമ്പർ തരുന്ന. അല്ലെങ്കിലേ വീട്ടിൽ പ്രശ്നങ്ങളാകുമ്പോൾ ഇനി ഫോൺ നമ്പറൊക്കെ കൊടുത്ത് കൂടുതൽ വഷളാകാതിരിക്കുകയല്ലേ നല്ലത്. കാര്യം തുല്യ ദുഃഖിതരാകുമ്പോൾ നമുക്കൊരു ആശ്വാസം കിട്ടുമായിരിക്കും. പക്ഷേ എന്നാലും എനിക്ക് തോന്നണില്ല. എന്നാലും ഞാൻ ശ്രമിച്ചു നോക്കാം. അങ്ങനെ കിട്ടുകയാണെങ്കിൽ ഞാൻ നിങ്ങളാ കമൻറ്റ് ഇട്ടതിൻ്റെ താഴെ തന്നെ ആ നമ്പർ ഇട്ടേക്കാം. ഓക്കെ. പിന്നെ എന്നോടൊരു രുക്മിണി എന്നോട് ഓറഞ്ച് തൊലിയുടെ കറിയെ പറ്റി ചോദിച്ചിരുന്നു കേട്ടോ. ഓറഞ്ച് തോല് ഞാൻ കളയാറില്ല കേട്ടോ. അത് ഞാൻ നല്ല തോലാണെങ്കിൽ, നല്ല ഓറഞ്ചൊക്കെ ഉണ്ടാവില്ലേ, നല്ല പഴുത്ത ഓറഞ്ചിൻ്റെയൊക്കെ നന്നായിട്ട് കഴുകി അത് സാധാരണ പോലെ തന്നെ നമ്മൾ നല്ലെണ്ണയിൽ കടുകൊക്കെ വറുത്ത് ഉഴുന്ന് ഉലുവയൊക്കെ വറ്റൽമുളകൊക്കെ പൊട്ടിച്ച് പിന്നെ ഈ ഓറഞ്ച് തൊലിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. വേണമെങ്കിൽ പച്ചമുളക് ഇഞ്ചിയൊക്കെ ഇടാം കേട്ടോ. പിന്നെ കുറച്ച് പുളിവെള്ളം ഒഴിക്കണം, അതാണ് പ്രധാനം. പുളിവെള്ളത്തിലാണ് ഞാൻ വേവിക്കണത് കേട്ടോ. ചിലവർ ഈ വിനിഗറൊക്കെ ഒഴിക്കാം, പക്ഷേ എനിക്കതത്ര ടേസ്റ്റ് തോന്നണില്ല. എനിക്ക് പുളിവെള്ളത്തിലാണ് ഇഷ്ടം അത്. പിന്നെ മുളക് പൊടി നമ്മുടെ അച്ചാറിലിടുന്ന പോലെ തന്നെ ഉലുവാപ്പൊടിയൊക്കെ കൂടി ഇട്ട് നന്നായിട്ട് ഒന്ന് പുളിവെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് വറ്റിക്കുക. എണ്ണ തെളിഞ്ഞ് വരുന്ന ഒരു സ്റ്റേജില്ലേ, അതുപോലെ ആക്കിയിട്ട് എടുത്ത് ഗ്യാസ് ഓഫ് ചെയ്യുക, അത്രയേ ഉള്ളൂ. ഇതെന്താ അറിയോ, ഞാനത് ഉണ്ടാക്കിപ്പോയി. ഇനിയിപ്പോൾ എനിക്കത് കാണിച്ച് തന്നെ റെസിപ്പി അല്ല കാണിച്ചു തരാൻ പറ്റില്ല, അതുകൊണ്ടാണ്. പിന്നെ അപ്പോൾ അത് അത്രയേ ഉള്ളൂ. പിന്നെ രുക്മിണി ചോദിച്ചത് ഗീത ടീച്ചറാണോന്ന്. ടീച്ചറല്ല കേട്ടോ, ഞാൻ വീട്ടിൽ ട്യൂഷൻ എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ടീച്ചറാകാനുള്ള വിദ്യാഭ്യാസമൊന്നും എനിക്കില്ല. ഒത്തിരി വർഷമായിട്ട് ടീച്ചറായിട്ട് അല്ല ട്യൂഷൻ എടുത്ത് ശീലമുണ്ട്, ആ ഒരു ഇതേ ഉള്ളൂ. പിന്നെ ഒരു വിനോദ് കുമാർ, ഗീതൂട്ടിയെ പൊങ്കൽ പണി പറ്റിച്ചോ എന്ന് ചോദിച്ചുകൊണ്ടിട്ടുണ്ട്. ശരിയാണ്, അതൊക്കെ മാറി, ഇപ്പം ഞാൻ ഓക്കെ. അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ പിന്നെ എന്താണെന്ന് വെച്ചാൽ കൊളുത്തിപ്പിടുത്തത്തിന് ഏറ്റവും നല്ല മരുന്ന് വെളുത്തുള്ളി കേട്ടോ. വെളുത്തുള്ളി നന്നായിട്ട് നമ്മൾ ചോറിൻ്റെ കൂട്ടത്തിൽ ഒന്നോ രണ്ടോ വെളുത്തുള്ളി അല്ലെങ്കിൽ നാലോ അഞ്ചോ ആയാലും കുഴപ്പമില്ല, പച്ചയ്ക്ക് തിന്നണം. പച്ചയ്ക്ക് തിന്നു കഴിഞ്ഞാൽ നമ്മുടെ വയറിലെ ഗ്യാസ് കൊളുത്തിപ്പിടുത്തമോ അല്ലെങ്കിൽ ആ വയറ് വേദനയോ ഒക്കെ എവിടെ പോയി എന്ന് നമുക്കറിയില്ല. അതുപോലെ നല്ലൊരു മരുന്നാണത് കേട്ടോ. ചിലപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും എനിക്ക് എൻ്റെ മരുന്ന് അതാണ്. പിന്നെ നമ്മുടെ അരിഷ്ടമൊക്കെ വാങ്ങിച്ച് കഴിക്കുക, എന്നാലും ഏറ്റവും നല്ല ബെസ്റ്റ് ഈ വെളുത്തുള്ളി തന്നെയാണ്. ഇപ്പോൾ ആ കുട്ടിയുടെ കാര്യം പറഞ്ഞില്ലേ, അതുപോലെ ഞാൻ ചില കാര്യങ്ങളൊക്കെ എന്നോട് ചിലവർ പറയാറുണ്ട് കേട്ടോ. ഇപ്പോൾ കുറച്ചും കൂടി കൂടുതൽ പേര് അറിഞ്ഞു തുടങ്ങി, അതുകൊണ്ടായിരിക്കാം ഞാൻ പക്ഷേ ഫോൺ നമ്പറൊന്നും കൊടുത്തിട്ടില്ല. കാരണം എൻ്റെ ഒരു ഫോൺ നമ്പർ മാത്രമേ ഉള്ളൂ. അത് ഞാൻ അല്ലെങ്കിൽ തന്നെ കുറച്ച് ബിസി ആയിട്ടാണ് ഇരിക്കുന്നത്. അതിനിടയ്ക്ക് ഞാൻ പുറമേ ഉള്ളവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ എനിക്കും കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കും. ഞാൻ ഒരു നമ്പർ കൂടി എടുക്കട്ടെ, അപ്പോൾ ഞാൻ എല്ലാവർക്കും പബ്ലിക്കായിട്ട് തരാം, പബ്ലിഷ് ചെയ്യാം. ഓക്കെ. അപ്പോൾ അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ ഒരു പാവം ഒരു കുട്ടിയെ പറ്റിയല്ലേ. കുട്ടിയല്ല, വീട്ടമ്മയാണ്, പക്ഷേ നമുക്കൊരു കുട്ടീന്നൊക്കെ സങ്കല്പിക്കാം അല്ലേ. അപ്പോൾ അങ്ങനെ പാവമായാൽ നമുക്ക് എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്കിന്നൊന്ന് ചർച്ച ചെയ്താലോ. ആദ്യം തന്നെ പറയട്ടെ, നമ്മൾ ഏറ്റവും പാവമായി കഴിഞ്ഞാൽ കൂടുതൽ നമുക്ക് നഷ്ടപ്പെടുന്നത് നമ്മുടെ വിലയേറിയ സമയങ്ങളും വിലയേറിയ വർഷങ്ങളും ആയിരിക്കും.
അത് ഉറപ്പാണത്, അത് അനുഭവം തന്നെയാണ് എനിക്ക്. കാരണം നമ്മൾ കൂടുതൽ പാവമാണ് പാവമാകുന്നു എന്ന് പറഞ്ഞാൽ എന്താ, വീട്ടുകാരുടെ മുമ്പിൽ നമുക്ക് അങ്ങനെയൊക്കെയല്ലേ ഉള്ളൂ പറ്റുള്ളൂ. നമ്മൾ സോഷ്യൽ മീഡിയ വഴി അല്ലെങ്കിൽ നമ്മൾ വലിയ വലിയ ആൾക്കാരൊന്നും അല്ലല്ലോ. അപ്പോൾ നമ്മൾ സാധാരണ കുടുംബത്തിലെ നമ്മുടെ കൂട്ടുകുടുംബം അല്ലെങ്കിൽ ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, അല്ലെങ്കിൽ അയൽവക്കക്കാർ, അങ്ങനെ നമ്മുടെ കുറച്ച് പരിചയക്കാർ, ഇങ്ങനെയുള്ളവരുടെ അടുത്താണല്ലോ നമ്മൾ പാവം എന്നുള്ള ഒരു രീതിയിൽ പോണത് അല്ലേ. അത് എല്ലാ രീതിയിലാവാം, സ്വഭാവം കൊണ്ടാവാം, നമ്മുടെ പെരുമാറ്റം കൊണ്ടാവാം. അങ്ങനെ വരുമ്പോൾ നമ്മൾ കൂടുതൽ പാവം, കാരണം നമ്മൾ ആരെയും വിഷമിപ്പിക്കരുത് അല്ലെങ്കിൽ ആരെയും നമ്മൾ വെറുക്കരുത് എന്നൊക്കെ ചിന്തിച്ചായിരിക്കും നമ്മൾ പോണത്. ആ സമയത്ത് നമ്മളോട് പക്ഷെ അവർ ചെയ്യണത് എന്തെങ്കിലും സഹായം ചോദിക്കുകയാണ് അല്ലെങ്കിൽ നമ്മളോട് എന്തെങ്കിലും രീതിയിൽ പെരുമാറിയാൽ നമ്മൾ പാവമല്ലേ, അപ്പോൾ നമ്മളൊന്നും എതിർത്ത് പറയില്ല. കാരണം എന്തുകൊണ്ട് ഇപ്പം ആ കുട്ടി കഴിഞ്ഞ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ രണ്ട് കൈ കൊട്ടിയാലല്ലേ ശബ്ദം കേൾക്കുള്ളൂ. അപ്പോൾ ഒരാൾ മിണ്ടാതിരുന്നാൽ കുഴപ്പമില്ല, നമ്മളങ്ങനെ ചിന്തിക്കും. കാരണം നമ്മൾ പാവമാണ്. പാവമായി കഴിഞ്ഞാൽ പിന്നെ അധികം ആരെങ്കിലും എതിർത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് മറുപടി പറയില്ല. കാരണം നമുക്ക് നാളെ അവരുടെ മുഖം കാണണേലോ തോന്നിപ്പോവും. അല്ലെങ്കിൽ ബന്ധുക്കളായിക്കോട്ടെ, നമുക്ക് പ്രായത്തിന് മൂത്തവരാണെങ്കിലും അല്ലെങ്കിൽ ചെറിയവരാണെങ്കിലും അല്ലെങ്കിൽ മക്കളാണെങ്കിലും നമ്മൾ കൂടുതൽ പാവമായിട്ടിരിക്കും തോറും അവർ നമ്മളെ ചൂഷണം ചെയ്യുകയുള്ളൂ. ചിലർ ഒരു നല്ലൊരു കുറച്ച് സാമ്പത്തികമുള്ളവരായിരിക്കും. അവരെപ്പറ്റി ചിലർ എന്ത് പറയും, ഓ അയാളത്ര പാവമൊന്നുമല്ല, ഭയങ്കര സാധനമാണെന്ന് പറയും. പക്ഷെ അയാൾ പാവമായിരിക്കും. അയാൾ എന്തുകൊണ്ട് പാവമല്ലാതെ കാണിക്കുന്നത്? ഇപ്പോൾ അയാളൊരു ബിസിനസ്മാനായിരിക്കും. അപ്പോൾ അയാൾക്ക് ശബ്ദം ഉയർത്തേണ്ട സ്ഥലത്ത് ശബ്ദം ഉയർത്തിയേ പറ്റൂ. അയാൾ പാവം പോലെ ഇരുന്ന് കഴിഞ്ഞാൽ അയാളെല്ലാവരും അയാളെ ഇടിച്ച് താഴ്ത്തി അല്ലെങ്കിൽ അയാളുടെ ബിസിനസ് ആകെ പൊട്ടി പാളീഷായി പോകും. അങ്ങനെ വരുമ്പോൾ ഒരു പക്ഷേ അയാൾ ഹാർഡ് വർക്ക് ചെയ്യുന്നയാളായിരിക്കും. ഹാർഡ് വർക്ക് ചെയ്ത് അയാൾ ബിസിനസ് കയറ്റി കയറ്റി കൊണ്ടുവരണമായിരിക്കും. അതിൽ ചിലപ്പോൾ കുറച്ച് പേർക്ക് കുശുമ്പുണ്ടാവാം, അത് വീട്ടിലുണ്ടാവാം അല്ലെങ്കിൽ പുറമെ ആർക്ക് വേണമെങ്കിലും ആവാം അയാളോട് അല്ലേ ആ കുശുമ്പെന്നുള്ളത്. അപ്പോൾ അയാൾ പറയും, ആ അയാൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്, അയാൾ പരാതി പറയും അല്ലെങ്കിൽ കുറ്റം പറയും, അയാൾക്കെതിരെ എന്തെങ്കിലുമൊക്കെ അയാളുടെ ബിസിനസ്സിനെ തകർക്കാൻ വേണ്ടി ശ്രമിക്കും. അങ്ങനെ കുറേ പേരുണ്ട്. ഇവിടുത്തെ ലൈറ്റ് പോയിട്ടോ, ലൈറ്റ് പോയപ്പോൾ ഒന്ന് ഡിമ്മായിട്ടുണ്ട്. അത് ഞാൻ ഇൻവെർട്ടർ ഇട്ടു, പക്ഷെ അതിന് അത്രയും പവർ കുറവാണ്. ഇപ്പോൾ ഒരു ബിസിനസ്സുകാരൻ്റെ കാര്യം പറഞ്ഞില്ലേ, ബിസിനസ് ചെയ്യണമെങ്കിൽ നമ്മൾ കുറച്ച് സോഫ്റ്റായിട്ട് ഇരിക്കണം. കാരണം നമ്മുടെ പ്രൊഡക്റ്റ് എന്താണോ ചെയ്യുന്നത് ആ പ്രൊഡക്റ്റ് നമുക്ക് കുറച്ചൊന്ന് എന്താ പറയുക സമൂഹത്തിലേക്ക് ഇറക്കണമെങ്കിൽ കുറച്ച് നല്ലൊരു പാവം പോലെ ഇരുന്നാലേ പറ്റുള്ളൂ. കാരണം നമ്മുടെ വാക്സാമർത്ഥ്യത്തിലാണ് നമ്മൾ ഓരോ സാധനങ്ങൾ വിറ്റ് വിറ്റഴിക്കണതെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അയാളുടെ ഹാർഡ് വർക്ക് അത് ചെയ്താലാണ് അയാൾക്ക് ആ വിജയം വരിക്കാനും സാധിക്കുകയുള്ളൂ. ഇത് രണ്ടും കൊണ്ടുപോകണമെങ്കിൽ പിന്നെ കുറച്ച് ജോലിക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവരോട് ഒരുപാട് സോഫ്റ്റായി കഴിഞ്ഞാൽ അവർ പണിയെടുക്കില്ല എന്നുള്ളത് നമുക്കറിയാലോ, നമ്മുടെ കേരളീയരാണ്. പിന്നെ വേണ്ടത് പിന്നെ കുറച്ച് ബന്ധുക്കൾ അങ്ങനെ കുറച്ച് സഹായം ചോദിച്ചുകൊണ്ട് വരുമ്പോൾ എല്ലാവർക്കും നമ്മൾ കൈ മറന്ന് അല്ലെങ്കിൽ മെയ് മറന്നെന്നോ എന്താ പറയുക, നമ്മൾ ഒന്നും നോക്കാതെ അളവില്ലാതെ എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ അവിടെയും നമ്മുടെ ബിസിനസ് തകരും. അപ്പോൾ ഇങ്ങനെയൊക്കെ പോകുമ്പോൾ നമ്മൾ കുറച്ചൊക്കെ നിയന്ത്രണം വെക്കുമ്പോൾ കുറച്ച് അപ്പോഴാണ് പറയണത്, ഓ അവൻ ഭയങ്കരനാണ് അല്ലെങ്കിൽ അവൾ ഭയങ്കരത്തിയാണ് എന്ന് പറയണത് സമൂഹമോ അല്ലെങ്കിൽ ബന്ധുക്കളോ ആര് വേണമെങ്കിലും ആയിക്കോട്ടെ, അങ്ങനെ പറയണത് ആ സമയത്തായിരിക്കും. പക്ഷെ ഞാൻ പറയുകയാണെങ്കിൽ ഉണ്ടല്ലോ, കുറച്ചൊക്കെ നമ്മൾ കുറച്ച് നിൽക്കേണ്ട സ്ഥലത്ത് നിൽക്കുക എന്നൊക്കെ പറയില്ലേ. കാരണം എല്ലാം നമ്മൾ മെയ് മറന്ന് അല്ലെങ്കിൽ ഒരുപാട് സോഫ്റ്റ് ആയാലും കൊള്ളില്ല. കാരണം നമുക്കൊരു വിലയുണ്ടാവില്ല. അത് വീട്ടുകാരുടെ മുമ്പിലായിക്കോട്ടെ നാട്ടുകാരുടെ മുമ്പിലായിക്കോട്ടെ, നമ്മൾ ഒരുപാട് പാവമായി പോയാൽ നമുക്ക് ഒരു പുല്ലിൻ്റെ വില പോലും ഉണ്ടാവില്ല എന്ന്. പിന്നെ എവിടെ ചെന്നാലും നമ്മൾ ഒരുപാട് താണ് തൊഴുത് സംസാരിച്ച് എല്ലാവരെയും ബഹുമാനിക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പോയി കഴിഞ്ഞാലും ഒരു ചില സമയത്ത് നമ്മളെ അവർ മൈൻഡ് ചെയ്യാതെ പോണത് കാണാം. കാരണം അവർക്ക് അത്രയ്ക്കുള്ള വിലയുള്ളൂ നമ്മളോട്. ജീവിതത്തിൽ ഡിസിപ്ലിൻ ഉണ്ടാക്കുക, ചെയ്യുന്ന ജോലി അതീവ ശ്രദ്ധയോടെ ചെയ്യുക, ഇതൊക്കെയാട്ടോ നമുക്ക് വിജയിക്കാൻ പറ്റുള്ളൂ. ഒരുപാട് പാവമായി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, അതിൻ്റെ ഒരു തിക്ത അനുഭവമാണ് നമുക്ക് ചില അനുഭവങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കണത്. കൂടുതൽ കൂടുതൽ നമ്മൾ സോഫ്റ്റ് ആകും തോറും കൂടുതൽ കൂടുതൽ പരാജയങ്ങളെ നേടുള്ളൂ. അത് സത്യമാട്ടോ. അത് അത് ശരിക്കും നമുക്ക് ചില അനുഭവങ്ങളിലൂടെ നമുക്കറിയാൻ പറ്റും. ഇപ്പോൾ ഒരു വ്യക്തി സ്ട്രോങ് ആകണതും സോഫ്റ്റ് ആകണതും സാഹചര്യങ്ങൾക്കനുസരിച്ചാണ്. നമ്മളെല്ലാം മറന്ന് സോഫ്റ്റായിട്ട് എല്ലാവരോടും പെരുമാറും. നമ്മൾ ഓരോ പ്രാവശ്യവും നമ്മളെ കണ്ട മൈൻഡ് പോലും ചെയ്യാതെ എത്രയോ പേര് പോകണ്ടില്ലേ. കാരണം ഓ അതൊരു പാവം പിടിച്ചത് അങ്ങനെ ചിന്തിക്കുള്ളൂ. പക്ഷെ നമ്മൾ കുറച്ച് സ്ട്രോങ് ആയിട്ട് നിന്ന് നോക്കിയേ, കൂടി കൂടി വന്നാൽ പറയും ഓ ഭയങ്കര തൻ്റേടിയാന്ന് പറയുമായിരിക്കും. അത് സാരമില്ല, നമ്മൾ തൻ്റേടമുള്ളവരാന്ന് അറിഞ്ഞോട്ടെ, കുഴപ്പമില്ല. വെറും പാവത്താനായിട്ട് ഇരിക്കണത് നല്ലതല്ലേ കുറച്ച് സ്ട്രോങ് ആയിട്ട് ഇരിക്കണത്. ഇപ്പം നമ്മുടെ വീട്ടിൽ ആരെങ്കിലും ബന്ധുക്കളോ നമ്മളല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷനോ നമ്മൾ പോയി ഒരാളെ നമ്മൾ ഒരു കുറച്ച് ബിസിനസ്സൊക്കെ നടത്തുന്നയാൾ, സ്ഥാപനം നടത്തുന്നയാളോ അങ്ങനെയൊക്കെ ആയിരിക്കും. അയാൾ ഭയങ്കരമായിട്ട് ചിരിച്ച് വർത്താനം പറയും, നല്ല രസമായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള സംസാരമായിരിക്കും. അയാളുടെ സ്ഥാപനത്തിൽ നമ്മൾ എന്തെങ്കിലും ചെന്ന് അയാളായിട്ട് സംസാരിക്കാം, അന്ന് കണ്ട പരിചയം പുതുക്കാനൊക്കെ പോവാം ചിലവർ. പക്ഷെ അന്ന് നമ്മൾ ആ ഫംഗ്ഷനിൽ കണ്ട ആളായിരിക്കില്ല, ആ വ്യക്തി ആയിരിക്കില്ല അവിടെ. കാരണം അയാളുടെ സ്വഭാവം ഒത്തിരി മാറിയിട്ടുണ്ടാവും. ആ മാറ്റം ആ സ്ഥാപനത്തിൽ ചെല്ലുമ്പോഴാണ്. ആ സ്ഥാപനത്തിൽ നിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അയാൾ സാധാരണ നമ്മളെപ്പോലെ ഒരു സാധാരണക്കാരനായിരിക്കും. പക്ഷെ അയാളുടെ ആ ബിസിനസ്സിനെയോ അല്ലെങ്കിൽ ആ സ്ഥാപനത്തിൻ്റെയോ നിലനിൽപ്പിന് അയാൾക്ക് ആ ഒരു സ്ട്രോങ് ആയിട്ടുള്ള നിൽപ്പ് ആവശ്യമാണ്. എത്രയോ നിങ്ങൾക്ക് ഉദാഹരണങ്ങൾ അറിയുമ്പോൾ നിങ്ങൾ തന്നെ സ്വയം ചിന്തിച്ച് നോക്കാം, നിങ്ങളുടെ ഫാമിലിയിലോ അല്ലെങ്കിൽ അങ്ങനെ ചിന്തിച്ച് നോക്കുക, അതുപോലെ ഒരാളെങ്കിലും ഉണ്ടാവും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഏതായാലും ഞാനും ഒന്ന് പഠിച്ചു കേട്ടോ, അധികം സോഫ്റ്റായാൽ കൊള്ളില്ല, കുറച്ച് സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കുക, എന്നാലേ നമുക്കൊരു വിലയുള്ളൂ ഈ സമൂഹത്തിൽ നിന്നല്ല വീട്ടിലായാലും. അപ്പോൾ ഇന്ന് ഇത്രയും മതി. നാളെ നമുക്ക് വേറൊരു വീഡിയോയിലൂടെ വരാം. അതുവരെ എല്ലാവർക്കും.